യമനിലെ ഹൂതികൾ ചെങ്കടലിലും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതുപോലെ മെഡിറ്ററേനിയൻ കടലിലും ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരുടെ കപ്പലുകൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യമനും ഇസ്രായേലും തമ്മിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിന്റെ ദൂരപരിധിയുണ്ട്. എന്നിട്ടും ഹൂതികളുടെ മിസൈലുകൾ ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഏലറ്റിന് നേരെ നിരവധി ആക്രമണമാണ് നടത്തിയത്. ഇതിൽ ബഹുഭൂരിപക്ഷവും അമേരിക്കയും സഖ്യരാജ്യങ്ങളും തകർത്തിരുന്നു. എന്നിട്ടും ഹൂതികളുടെ ചില മിസൈലുകൾ ഏലറ്റിൽ പതിച്ചതോടെ ഹൂതികളുടെ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടി എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ തങ്ങളുടെ സാർ ക്ലാസിൽപ്പെട്ട മൂന്ന് കോർവെറ്റുകളെ ചെങ്കടലിലേക്ക് അയച്ചിരുന്നു. അന്ന് ഇസ്രായേൽ ഹൂതികൾക്ക് നൽകിയ മുന്നറിയിപ്പ്, ഇനി ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയാൽ അതിശക്തമായ തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇതുവരെ ഹൂതികൾക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പോലും ഇസ്രായേൽ ധൈര്യപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ റഷ്യയുടെ ഭാഗത്തു നിന്നും സുപ്രധാനമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒരുപോലെ ഭയപ്പെടുത്തുന്ന ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യൻ സേന ഹൂതികൾക്ക് തങ്ങളുടെ മാരകമായ ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉടനെ കൈമാറുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇറാന്റെ അഭ്യർത്ഥന പ്രകാരമാണ് റഷ്യൻ സൈന്യം ഹൂതികൾക്ക് അതിമാരക പ്രഹരശേഷിയുള്ള ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറുന്നത്. ഈ മിസൈലുകൾ ഹൂതികളുടെ കൈവശമെത്തിയാൽ അമേരിക്കയുടെയും സഖ്യരാജ്യങ്ങളുടെയും യുദ്ധക്കപ്പലുകളെ നിഷ്പ്രയാസം തകർക്കാൻ ഹൂതികൾക്ക് സാധിക്കും. നിലവിൽ പത്തിൽ കൂടുതൽ യുദ്ധക്കപ്പലുകളാണ് ഹൂതികളുടെ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടി അമേരിക്കയും സഖ്യരാജ്യങ്ങളും മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നത്. യമനിൽ നിന്നും ഹൂതികൾ അയച്ച പല മിസൈലുകളും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകളിൽ നിരവധി തവണ പതിച്ചിട്ടുണ്ട് എങ്കിലും കപ്പൽ തകർക്കുന്ന രീതിയിലുള്ള പ്രഹരശേഷിയില്ലാത്തതുകൊണ്ട് ഈ കപ്പലുകൾ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ചിത്രം ഇനി മാറുകയാണ്. റഷ്യയുടെ അതിമാരക പ്രഹരശേഷിയുള്ള ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂതികളുടെ കൈവശമെത്തിയാൽ അമേരിക്കയുടെ ആണവ പടക്കപ്പലുകളെ വരെ ഹൂതികൾക്ക് ഇനി തകർക്കാൻ കഴിയും. കാത്തിരുന്ന് കാണാം വരും ദിവസങ്ങളിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നത്.